ധന്യേ നിൻ പ്രാർത്ഥനമേവട്ടെ ഞങ്ങളോടൊന്നീ ചർത്തന കേട്ടി തേകീടട്ടെ പുണ്യം നാഥൻ.
എന്തൗന്നത്യം ഭൗമികപുത്രിക്കുണ്ടായെന്ന് ചൊന്നീടും ഞാൻ സംഭ്രമമാർന്നേ അത്ഭുതപൂർവം.
ധന്യേ നിൻ പ്രാർത്ഥനമേവട്ടെ.
ഇന്ന് പരിശുദ്ധ സഭ കൂടാര പെരുന്നാൾ ആഘോഷിക്കുകയാണ്. എന്താണ് കൂടാര പെരുന്നാൾ? The feast of tabernacles. എന്താണ് കൂടാര പെരുന്നാളിൻ്റെ കാലിക പ്രസക്തി? ഇന്ന് പ്രഭാതവിചാരം ചിന്തിക്കുന്നത് കൂടാര പെരുന്നാളുമായി ബന്ധപ്പെട്ടാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിൻ്റെ ഏറ്റവും സുന്ദരമായ എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം. കൂടാര പെരുന്നാൾ യേശുക്രിസ്തുവിൻ്റെ രൂപാന്തരീകരണത്തെ ആഘോഷിക്കുന്ന ക്രിസ്ത്യാനികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പെരുന്നാളാണ്. എല്ലാ വർഷവും ഓഗസ്റ്റ് മാസം 6-ാം തീയതിയാണ് കൂടാര പെരുന്നാൾ പരിശുദ്ധ സഭ കൊണ്ടാടുന്നത്. കർത്താവ് തൻ്റെ ശിഷ്യന്മാരായിരിക്കുന്ന ശീമോൻ പത്രോസ്, യാക്കോബ്, യോഹന്നാൻ എന്നിവരുമായി താബോർ മലയിലേക്ക് കയറി പോവുകയും അവിടെ വെച്ച് ഉഗ്രസൂര്യന്റെ ശോഭയോടുകൂടെ അവർക്ക് പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്ന ഒരു വലിയ രൂപാന്തരീകരണത്തിന്റെ അനുസ്മരണം കൂടിയാണ് കൂടാര പെരുന്നാൾ നമ്മുടെ മുന്നിൽ വെക്കുന്നത്. സുവിശേഷങ്ങൾ പരിശോധിക്കുമ്പോൾ വിശുദ്ധ മത്തായിയുടെ രക്ഷാകരമായ സുവിശേഷം 17-ാമത്തെ അധ്യായത്തിന്റെ ആദ്യത്തെ 9 വാക്യങ്ങളിലും വിശുദ്ധ മർക്കോസിന്റെ രക്ഷാകരമായ സുവിശേഷം 9-ാമത്തെ അധ്യായത്തിന്റെ 2 മുതൽ 8 വരെയുള്ള വേദഭാഗത്തും വിശുദ്ധ ലൂക്കോസിന്റെ രക്ഷാകരമായ സുവിശേഷം 9-ാമത്തെ അധ്യായത്തിന്റെ 28 മുതൽ 36 വരെയുള്ള ഭാഗത്തും ഈ കൂടാര പെരുന്നാളുമായി ബന്ധപ്പെട്ട ചിന്തകൾ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ കൂടാര പെരുന്നാൾ യേശുക്രിസ്തുവിന്റെ ദൈവത്വത്തെ വെളിപ്പെടുത്തുന്ന ഒരു വലിയ സന്ദർഭമായിട്ടാണ് പിതാക്കന്മാർ കാണുന്നത്. സ്വർഗത്തിന്റെ മഹത്വവും വെളിപ്പെടുന്നത് ഈ കൂടാര പെരുന്നാളിലെ കർത്താവിൻ്റെ രൂപാന്തരീകരണത്തിലൂടെയാണ്. അവിടെ പ്രത്യക്ഷപ്പെടുന്ന മരിച്ചവരുടെ പ്രതിനിധിയായ മോശയും ജീവനോടെ സ്വർഗത്തിലേക്ക് കരയേറിയവരുടെ പ്രതിനിധിയായ ഏലിയാവും രണ്ട് വ്യത്യസ്ത ദൃഷ്ടാന്തങ്ങളാണ് നമുക്ക് തുറന്നു തരുന്നത്. മോശ ന്യായപ്രമാണത്തിന്റെ പ്രതീകമായും ഏലിയാവ് സകല പ്രവാചകന്മാരുടെ പ്രതീകമായും നമുക്കവിടെ വെളിപ്പെട്ട് കിട്ടുകയാണ്. മാത്രമല്ല, മോശയും ഏലിയാവും ദൈവത്തിന്റെ മഹത്വം അവരുടെ ജീവിതത്തിൽ കണ്ടെത്തിയവരാണ്. മോശ സീനായ് മലയിൽ വെച്ച് യഹോവയായ ദൈവത്തിന്റെ മഹത്വം ദർശിച്ചവനാണ്. ഏലിയാവ് കർമ്മേൽ മലമേൽ വെച്ച് യഹോവയായ ദൈവത്തിന്റെ മഹത്വവും ശക്തിയും ദർശിച്ചവനാണ്. ക്രിസ്തുവാകട്ടെ താബോർ മലയിൽ വെച്ച് ദൈവമഹത്വം മുൻകൂട്ടി വെളിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഈ മൂന്ന് പേരെയും ചേർത്ത് വയ്ക്കുമ്പോൾ കർത്താവായ യേശു ക്രിസ്തുവും മോശയും ഏലിയാവും ദൈവീക മഹത്വത്തിന്റെ തേജസ് നമ്മുടെ മുന്നിൽ തുറന്നു തരുന്നതായി നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് മറ്റ് ശിഷ്യന്മാർ മൂന്ന് കുടിലുകൾ ഉണ്ടാക്കാം, ഒന്ന് മോശയ്ക്കും ഒന്ന് ഏലിയാവിനും ഒന്ന് യേശുവിനും എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനം. അവർ ദൈവ മഹത്വത്തിന്റെ ദൃഷ്ടാന്തങ്ങളായി വെളിപ്പെട്ടിരിക്കുന്നു. ആ ദൈവ മഹത്വത്തിലേക്ക് ചേർന്നിരിക്കാൻ മറ്റുള്ളവർ ആഗ്രഹിക്കുന്നു. അതാണ് കൂടാര പെരുന്നാൾ തരുന്ന ഏറ്റവും ശ്രേഷ്ഠമായ സന്ദേശം. പഴയ നിയമം പരിശോധിക്കുമ്പോൾ രണ്ടാമത്തെ 10 കൽപ്പനകൾ സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള കൂടാരത്തിന്റെ നിർമ്മാണത്തോടെയാണ് കൂടാര പെരുന്നാൾ ആരംഭിക്കുന്നതായി നാം കാണുന്നത്. ആദ്യ 10 കൽപ്പനകൾ പാലിക്കുന്നതിൽ ഉണ്ടായ വീഴ്ച മുഖാന്തരം പാപജീവിതത്തിലേക്ക് കടന്നു വന്ന ഇസ്രായേൽ മക്കൾ അവർ മാനസാന്തരപ്പെടുകയും സമാഗമന കൂടാര നിർമ്മാണത്തിനുള്ള സാധന സാമഗ്രികൾ സ്വമേധയാ കൊണ്ടുവന്ന് സമർപ്പിക്കുകയും ചെയ്യുന്നതായി നാം കാണുകയാണ്. ഇതാണ് സത്യത്തിൽ കൂടാര പെരുന്നാളിന്റെ ഉത്സവ തിമിർപ്പായി രൂപാന്തരം പ്രാപിക്കുന്നത്. അതിനുശേഷം അവർ ദേവാലയത്തിന്റെ പ്രാകാരത്തിലും ദേവാലയത്തിന്റെ മുകളിലും സകലവിധ വൃക്ഷങ്ങളുടെയും കൊമ്പുകൾ ഉപയോഗിച്ച് കൂടാരങ്ങൾ ഉണ്ടാക്കി അതിൽ പാർക്കുവാനായിട്ട് ശ്രമിക്കുകയാണ്. യഹൂദ പാരമ്പര്യം നമ്മൾ പരിശോധിക്കുമ്പോൾ ഇസ്രായേൽ മക്കൾ മരുഭൂമിയിൽ നടത്തിയ യാത്രയെ അനുസ്മരിക്കുകയും ദൈവം അവരെ കരുതിയ വിധങ്ങളെ ഓർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്ന സന്ദർഭമായിട്ടാണ് നാം വേർതിരിച്ച് കാണുന്നത്. തങ്ങളെ കരുതി വഴി നടത്തിയ ദൈവത്തെ അവർ നിറഞ്ഞ മനസ്സോടുകൂടെ മഹത്വപ്പെടുത്തുകയാണ്. സുക്കോട്ട് എന്ന വാക്കിൽ അറിയപ്പെടുന്ന കൂടാര പെരുന്നാൾ പഴയ നിയമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിരുന്നുകളിൽ ഒന്നായിട്ടാണ് പണ്ഡിതന്മാർ അവതരിപ്പിക്കുന്നത്. സാധാരണഗതിയിൽ ശരത്കാലത്തിലാണ് ഈ കൂടാര പെരുന്നാൾ ആഘോഷിച്ചിരുന്നത്. വിളവെടുപ്പ് കാലത്ത് 7 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു വലിയ ആചാരവും ആഘോഷവുമായിരുന്നു ഇസ്രായേൽക്കാർക്ക് കൂടാര പെരുന്നാൾ എന്ന് പറയുന്നത്. അങ്ങനെ 7 ദിവസം പിന്നിട്ട് 8-ാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ അതൊരു വിശുദ്ധ സമ്മേളനമായി അവർ അതിനെ ചിട്ടപ്പെടുത്തി ക്രമീകരിക്കുകയാണ്. ലേവ്യാ പുസ്തകത്തിന്റെ 23-ാമത്തെ അധ്യായത്തിന്റെ 33 മുതൽ 44 വരെയുള്ള വേദഭാഗങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ സുക്കോട്ട് സ്ഥാപിക്കപ്പെട്ടത് ഇസ്രായേൽ മക്കൾക്ക് ദൈവത്തിൽ സന്തോഷിക്കുവാനും ദൈവത്തിലുള്ള തങ്ങളുടെ ആശ്രയത്തെ അനുസ്മരിക്കാനുമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മുഹൂർത്തമായിട്ടാണ് നാം മനസ്സിലാക്കുന്നത്. തങ്ങളുടെ പൂർവ്വപിതാക്കന്മാർ മരുഭൂമിയിൽ പാർത്ത ആ സാഹചര്യങ്ങളെ അവർ ഓർക്കുകയും അവർ ഏറ്റെടുത്ത യാതനകളെ അനുസ്മരിക്കുകയും താൽക്കാലിക കൂടാരങ്ങൾ തീർത്ത് അവർ അതിൽ പാർക്കുകയും തങ്ങളുടെ പൂർവികർ ഏറ്റെടുത്ത ത്യാഗങ്ങളെ അനുസ്മരിക്കുകയും ചെയ്യുന്ന ഏറ്റവും സുന്ദരമായ ഒരു പെരുന്നാൾ കാലമായിരുന്നു കൂടാര പെരുന്നാൾ. സുഖകൾ എന്ന വാക്കിന്റെ അർത്ഥം കൂടാരം എന്നാണ്, ടാബർനാക്കിൾ എന്നാണ്. വിളവെടുപ്പ് കാലത്ത് കൂടാര പെരുന്നാൾ ആഘോഷിച്ചിരുന്നത് കൊണ്ട് വിളവ് നൽകിയ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിനും ദൈവത്തിലുള്ള ആശ്രയം പുഷ്ടിപ്പെടുത്തുന്നതിനുമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷകാലവുമായി പഴയ നിയമ ഇസ്രായേൽ മക്കൾ ഈ കൂടാര പെരുന്നാളിനെ കണ്ടിരുന്നു. എന്നാൽ പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോൾ പുതിയ നിയമത്തിലെ കൂടാര പെരുന്നാളിന്റെ പൂർത്തീകരണം എന്ന് പറയുന്നത് പഴയതും പുതിയതുമായ നിയമങ്ങൾ തമ്മിലുള്ള തുടർച്ചയെ ചിത്രീകരിക്കുന്നതാണ്. യേശുവിൻ്റെ ജീവിതം, യേശുവിൻ്റെ മരണം, യേശുവിൻ്റെ പുനരുത്ഥാനം എന്നിവയെല്ലാം യേശുവിൻ്റെ പഠിപ്പിക്കലുകളിലും യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയിലും നിറഞ്ഞു നിൽക്കുന്നതായിട്ട് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. വിശുദ്ധ യോഹന്നാൻ എഴുതിയ രക്ഷാകരമായ സുവിശേഷം 1-ാമത്തെ അധ്യായത്തിന്റെ 14-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ നാം ഇങ്ങനെ വായിക്കുന്നു: വചനം ജഡമായി നമ്മുടെ ഇടയിൽ പാർത്തു. ഇവിടെ പാർത്തു എന്ന് പറയുന്ന വാക്ക് കൂടാരവാസം അല്ലെങ്കിൽ താൽക്കാലികമായ വാസം എന്ന അർത്ഥത്തിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. തൻ്റെ മനുഷ്യാവതാരത്തിലൂടെ കർത്താവ് രക്ഷിതാവാകുന്ന യേശു ക്രിസ്തു കൂടാര പെരുന്നാളിന്റെ ആത്യന്തികമായ നിവൃത്തീകരണമായി തന്നെ തന്നെ ഫലപ്രദമായി സ്ഥാപിക്കുന്നതായി നാം ഇവിടെ കാണുകയാണ്. യേശു ദൈവത്തിന്റെ സാന്നിധ്യം വെളിപ്പെടുത്തിയതുപോലെ തന്നെ സമാഗമന കൂടാരവും ദൈവത്തിന്റെ സാന്നിധ്യം വെളിപ്പെടുത്തുകയാണ്. സ്വർഗത്തിലെ പിതാവാം ദൈവത്തിന് ഭൗതികമായ ഒരു വാസസ്ഥലത്തിന്റെ ആവശ്യകതയെ സൂചിപ്പിക്കുന്നതിന് യേശുവിൻ്റെ മനുഷ്യാവതാരം ഒരു മുഖാന്തിരമായി തീരുകയാണെന്ന് നാം ഇതോട് ചേർത്ത് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പഴയ നിയമ കൂടാര പെരുന്നാളിന്റെ ആചാരങ്ങളിൽ മഹാപുരോഹിതൻ പെരുന്നാളിന്റെ എല്ലാ ദിവസങ്ങളിലും വെള്ളം കോരുന്ന ഒരു ചടങ്ങുണ്ട്. സങ്കീർത്തന ഭാഗങ്ങൾ ആലപിച്ച് വെള്ളം കോരുന്ന ഈ മഹാപുരോഹിതൻ ഒരു വലിയ ആചാരത്തിന്റെ ദൃഷ്ടാന്തീകരണമാണ് നടത്തിയിരുന്നത്. എല്ലാ ദിവസവും മഹാപുരോഹിതൻ കുളത്തിൽ നിന്ന് വെള്ളം കോരും. ശീലോം യാഗപീഠത്തിന്റെ ചുറ്റും ആ വെള്ളം ഒഴിച്ചു കളയും. ഇത് മഴയ്ക്ക് വേണ്ടിയുള്ള ഒരു പ്രാർത്ഥനയും മരുഭൂമിയിലെ തങ്ങളുടെ പൂർവികർക്ക് ദൈവം കൊടുത്ത കരുതലിന്റെ ശ്രേഷ്ഠമായ ഒരു അനുസ്മരണവുമായിരുന്നു എന്നാണ് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. വിശുദ്ധ യോഹന്നാൻ രക്ഷാകരമായ സുവിശേഷം 7-ാമത്തെ അധ്യായത്തിന്റെ 37 മുതൽ 39 വരെയുള്ള വേദഭാഗം പരിശോധിക്കുമ്പോൾ അവിടെ കർത്താവായ യേശു ക്രിസ്തു ഈ ശ്രേഷ്ഠമായ പെരുന്നാൾ ദിവസം നടത്തുന്ന ഒരു പ്രഖ്യാപനമുണ്ട്: ദാഹിക്കുന്നവരെല്ലാം എന്നിൽ നിന്ന് കുടിക്കട്ടെ. സാക്ഷാൽ നിത്യജീവൻ സ്വീകരിക്കാനുള്ള യേശുവിൻ്റെ ക്ഷണത്തെയാണ് ഈ വെള്ളമൊഴിക്കുന്ന ചടങ്ങിലൂടെ മഹാപുരോഹിതന്മാർ സൂചിപ്പിച്ചിരുന്നത്. സർവോപരി താബോർ മലയിൽ രൂപാന്തരപ്പെടുന്ന ക്രിസ്തു പ്രാർത്ഥന നിരതനായിരുന്നു എന്ന് നാം മനസ്സിലാക്കുകയാണ്. ചോദിക്കുന്ന ചോദ്യം ഇതാണ്: ആധുനിക കാലത്ത് ഈ കൂടാര പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾ നമ്മെ ഏതെങ്കിലും അർത്ഥത്തിൽ ഏതെങ്കിലും വിധത്തിൽ ഒരു രൂപാന്തരീകരണത്തിന് ക്ഷണിക്കുന്നുണ്ടോ? പാപപങ്കിലമായ നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ ആത്മാർത്ഥമായ ഒരു പരിവർത്തനത്തിനുള്ള രൂപാന്തരീകരണത്തിനുള്ള സാധ്യത അവശേഷിപ്പിക്കുന്നുണ്ടോ? നമ്മുടെ പ്രാർത്ഥന നമ്മെ മാറ്റുന്നുണ്ടോ? നമ്മുടെ വ്യക്തിത്വത്തെ കൂടുതൽ ശ്രേഷ്ഠതരമാക്കി മാറ്റുന്നുണ്ടോ?
നമ്മുടെ പ്രാർത്ഥനയിലൂടെ ദൈവിക മഹത്വം ദർശിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ദൈവവുമായിട്ടുള്ള നിരന്തരമായ ബന്ധം നമുക്ക് ആസ്വദിക്കുവാൻ സാധിക്കുന്നുണ്ടോ? വിശ്വാസ ജീവിതത്തെ ബലപ്പെടുത്തി സാക്ഷാൽ കൂടാരമായ ദൈവത്തോട് ചേർന്നിരുന്ന് ഇഹലോക ജീവിതത്തിൽ ആ ശാശ്വതമായ ഭുജത്തിന്റെ കീഴിൽ സന്തോഷവും സമാധാനവും അനുഭവിപ്പാൻ, നന്മകളാൽ സമർത്ഥരായി തീരുവാൻ കൂടാര പെരുന്നാളിന്റെ ആഘോഷം മുഖാന്തരമാക്കി തീർക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും കൂടാര പെരുന്നാളിന്റെ അനുഗ്രഹാശംസകൾ നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
ധന്യേ നിൻ പ്രാർത്ഥനമേവട്ടെ ഞങ്ങളോടൊന്നീ ചർത്തന കേട്ടി തേകീടട്ടെ പുണ്യം നാഥൻ.
എന്തൗന്നത്യം ഭൗമികപുത്രിക്കുണ്ടായെന്ന് ചൊന്നി.